കോമഡി ആണെങ്കിലും എല്ലാം കൊണ്ടും നല്ലൊരു മൂവി. അതായത് ക്യാരക്ടർ ആണെങ്കിലും എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞപ്പോൾ വിജയരാഘവന്റെയും ലുക്മാന്റെയും ധ്യാനിന്റെയും ഈ മൂന്ന് പേരുടെ ക്യാരക്ടർ എടുത്തു പറയണം. കിട്ടിയ റോള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ മൂവി. വളയാണ് ഒരു മെയിൻ ക്യാരക്ടർ, ആ പേര് പോലെ തന്നെ നല്ല അടിപൊളി മൂവി, നല്ല ഫാമിലി മൂവിയാണ്, കണ്ടിരിക്കാം. ഒട്ടും ലാഗില്ല, ബോറില്ല, ഒരു രസത്തിലെടുത്തിട്ടുണ്ട്. പടം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ കോമഡി ഉണ്ട്, അത്യാവശ്യം കോമഡി ഉണ്ട്. ഒരു ഫാമിലി മൂവിയാണ്, നല്ല ഒരു ഫീൽ ഗുഡ് മൂവിയാണ്, നല്ല രസമുണ്ട്, അടിപൊളി മൂവി.
പേരിക്ക് കിട്ടുന്നില്ലേ, ശ്രീജ ചേച്ചിയുടെ മോള്, എല്ലാവരും വളരെ വളരെ നല്ല കഥയാണ്, വളരെ നല്ല സിനിമയാണ്, എല്ലാവരും നന്നായിട്ടുണ്ട്. ധ്യാന കാണണം, കണ്ടതന്നെ അറിയുള്ളൂ. ധ്യാനം കണ്ട എല്ലാവരും ഞെട്ടും. ധ്യാനം വളരെ നന്നായിട്ടുണ്ട്. ശരി, വരുന്നുണ്ട്, എല്ലാവരും ബാക്കിലുണ്ട്.
അബു സലീം അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. എല്ലാ ക്യാരക്ടേഴ്സും വണ്ടർഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പെർഫോമൻസ് ആണ്, നല്ല സ്ക്രീൻ പ്ലേ ആണ്, വെൽ ഡിറക്റ്റഡ് ആണ്. അപ്പം എല്ലാവരും തിയേറ്ററിൽ വന്ന സിനിമ കാണണം. നിങ്ങളുടെ അല്ല, it's thriller. I felt it's a thriller. ഒരു ത്രില്ലർ, ഒരു മിസ്റ്ററി റിവീലിംഗ് പോലെ ഒരു ത്രില്ലിംഗ് എലമെന്റ് ഉള്ള ഒരു സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം.
ഫസ്റ്റ് ഹാഫാണ് ഇഷ്ടമായത്. ഫൈറ്റ് സീനൊക്കെ നൈസാണ്. ധ്യാന്റെ ലുക്മാന്റെ നമ്മൾ എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ആ വളയുടെ ചുറ്റിപ്പറ്റിയുള്ള സ്റ്റോറിയാണ് വള.
എന്തോ നല്ല പടം, നല്ല പടം, നല്ല മേക്കിങ്ങും നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറും. ധ്യാൻ ചേട്ടന്റെ കരിയറിലെ ഒരു ബെസ്റ്റ് പടം. നല്ല സ്റ്റണ്ടും. എന്തോ നന്നായിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞ ഭയങ്കര വൃത്തികേടായി. ഇപ്പൊ നിങ്ങളത് കാണുന്നതായിരിക്കും നല്ലത്. നല്ല പടം. ധ്യാൻ ചേട്ടന്റെ ഇതുവരെ വന്നതിൽ വെച്ച് എനിക്ക് തോന്നുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനോ അതിനുശേഷം തിയേറ്ററിൽ കാണാൻ പറ്റിയ നല്ലൊരു പടം. കണ്ടോണ്ടിരിക്കാം, ഒട്ടും മോശം വരില്ല, നമ്മുടെ സമയവും വേസ്റ്റ് ആവില്ല, പടം തീരുന്ന അറിയുന്നില്ല. ശരി, thank you.